നമസ്കാരം കേരളക്കാരയാകെ പിടിച്ചു കുലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് ദിലീപ് ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിലായിരുന്നു ആക്രമിക്കപ്പെട്ട കേസ് പുറത്തു വരുന്നത് ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ ആക്രമിക്കപ്പെട്ടത് കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത് പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത് ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത് ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയാണ് ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ അവസാനഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേസിന്റെ അന്തിമ വിചാരണ കഴിഞ്ഞ മാസം പൂർത്തിയായിരുന്നു വേനൽ അവധിക്ക് ശേഷം ഇന്ന് കോടതി വീണ്ടും കേസ് പരിഗണിക്കും പ്രതിഭാഗം അന്തിമവാദമ സംബന്ധിച്ച് കൂടുതൽ മറുപടി നൽകാൻ ഉണ്ടെന്നും അതിനാൽ സമയം വേണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു ഇക്കാര്യമാകും കോടതി പരിശോധിക്കുക കോടതി കൂടുതൽ സമയം അനുവദിക്കുകയാണെങ്കിൽ പ്രോസിക്യൂഷൻ തങ്ങളുടെ ഭാഗം കൂടുതലായി കോടതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കും ഇതുകൂടി കഴിഞ്ഞതിനു ശേഷമായിരിക്കും വിധി പ്രഖ്യാപനം ഉണ്ടാകുക എന്നതാണ് വിവരം നീണ്ട ഏഴു വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ അന്തിമ വിചാരണ പൂർത്തിയാക്കിയത് പല ഘട്ടങ്ങളിലും വിചാരണ പൂർത്തിയാക്കാൻ സുപ്രീം കോടതി അടക്കമുള്ള മേൽക്കോടതികൾ വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും വിചാരണ നീണ്ടുപോകുകയായിരുന്നു ഇതിനിടയിൽ കേസിൽ ദിലീപിനും കൂട്ടർക്കുമെതിരെ വീണ്ടും ഗുരുതര വെളിപ്പെടുത്തലുകളുമായി സംവിധായകൻ ബാലചന്ദ്രകുമാറും രംഗത്തെത്തി ദിലീപിനെയും പൽസുസുനിയെയും താൻ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ പ്രധാന ആരോപണം ദിലീപിന്റേത് ഇന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള നിരവധി ഫോ മൊബൈൽ ഫോൺ സംഭാഷണ ശകലങ്ങളും ബാലചന്ദ്രകുമാർ അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു ഇതോടെ കേസിന് തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിരുന്നു അതിനിടെ കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ പരിഗണനയിലേക്ക് പരിശോധിക്കപ്പെട്ടുവെന്ന കണ്ടെത്തലും വിവാദമായി മൂന്ന് തവണ മെമ്മറി കാർഡ് പരിശോധിച്ചിരുന്നുവെന്നാണ് കണ്ടെത്തിയിരുന്നത് അതേസമയം ഏകദേശം അറുപതോളം ഹർജികളാണ് ദിലീപ് കോടതികൾ നൽകിയത് കോടതിയിലുള്ള തന്റെ പാസ്പോർട്ട് വിട്ടുകിട്ടാൻ മാത്രം പത്തോളം ഹർജികളാണ് നടൻ നൽകിയത് വീഡിയോ ക്ലിപ്പിലെ ശബ്ദം പരിശോധിക്കാൻ ഇരയുടെ സാക്ഷി വിസ്താരം മാറ്റിവെക്കാൻ മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ നൽകിയ ഹർജി രേഖകളുടെ കൂടുതൽ പകർപ്പിനുള്ള വേണ്ടിയുള്ള ഹർജി വിചാരണ നീട്ടിവയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഏറ്റവും ഒടുവിലായി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയും ദിലീപ് കോടതിയിൽ സമർപ്പിച്ചു ഇതിൽ തന്നെ പല ഹർജികളിലും കനത്ത തിരിച്ചടിയാണ് ദിലീപ് കോടതികളിൽ നിന്നും നേരിട്ടത് പ്രതിക്ക് എങ്ങനെയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാനാകുക എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അവസാന നടൻ സമർപ്പിച്ച ഹർജി തള്ളികൊണ്ട് കോടതി ചോദിച്ചത് അടുത്തിടെ ഒരു ചാനൽ നടത്തിയ ഒളി ക്യാമറ ഓപ്പറേഷനിൽ പൽസസുനി വെളിപ്പെടുത്തിയ കാര്യങ്ങളും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു നടി ആക്രമിക്കാനായി ദിലീപ് നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷനാണെന്ന് ആണ് സുനി പറയുന്നത് ഇനി തനിക്ക് എൺപത് ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൽസസുനി അവകാശപ്പെടുന്നു എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരം ഒരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകരോട് പൽസസുനി പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ കേസിലെ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ പൾസസുനി തയ്യാറായില്ല മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട് പകർപ്പുകൾ പോലീസിനെ കൈവശമുണ്ടെങ്കിലും യഥാർത്ഥ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല വിചാരണ അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പൾസസുനിയുടെ വെളിപ്പെടുത്തൽ പ്രോസിക്യൂഷൻ സഹായകരമാകുന്ന തെളിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് തന്നെ ആക്രമിക്കരുതെന്ന് നടിക അരഞ്ഞു പറഞ്ഞിരുന്നുവെന്ന വെളിപ്പെടുത്തലും സുനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് പറഞ്ഞു എന്നാൽ അതിന് ഞാൻ തയ്യാറായില്ല ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു എന്നാൽ അതിനും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പാൾസുസുനിന്നര കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയത് ബലാത്സംഗം പകർത്താനും നിർദ്ദേശിച്ചു എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് അതിജീവിതയ്ക്കറിയാം അതിക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞു ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നു തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമായിരുന്നു ദിലീപിന് അക്രമം നടക്കുമ്പോൾ ഞാൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഏതാണ്ട് രണ്ടു മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത് പലതവണ ആക്രമിച്ചു ദൃശ്യങ്ങൾ പകർത്തി ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് പൾസസൂനി വെളിപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടക്കുന്നത് എന്നാൽ ഈ രണ്ടായിരത്തി പതിനേഴിന് മുമ്പും സമാനമായ രീതിയിലുള്ള കൃത്യം ചെയ്തിട്ടുണ്ടെന്നാണ് പൾസസൂനി പറയുന്നത് എന്നാൽ അവർ ആരും കേസിന് പോയില്ല എല്ലാം ഒത്തുതീർപ്പിലെത്തുകയായിരുന്നു അതൊന്നും ദിലീപ് പറഞ്ഞിട്ടായിരുന്നില്ല എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നടിയാക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയായി ദിലീപ് അടക്കമുള്ള പലർക്കും അറിയാമായിരുന്നുവെന്നും പൽസസുനി സമ്മതിക്കുന്നുണ്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു പൽസസുനി ജയിൽ മോചിതനാകുന്നത് പൽസസുനിക്ക് കർശന വ്യവസ്ഥകളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത് വിചാരണ കോടതിയാണ് പൽസസുനിക്ക് ജാമ്യം അനുവദിച്ചത് എറണാകുളം ജില്ല വിട്ടു പോകരുത് മാധ്യമങ്ങളോട് സംസാരിക്കരുത് സാക്ഷികളെ സ്വാധീനിക്കരുത് ഒരു സിമ്മിൽ കൂടുതൽ ഉപയോഗിക്കരുത് സിം വിവരങ്ങൾ കോടതിയിൽ ഹാജരാക്കണം ഒരു ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് പത്സസുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചത് കഴിഞ്ഞ ഏഴര വർഷമായി പൾസ സുനി ജയിലിൽ കഴിയുകയാണെന്നും കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു പൾസ സുനിക്ക് ജാമ്യം നൽകുന്നത് കേസിലെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സർക്കാർ വാദിച്ചു എന്നാൽ സുപ്രീംകോടതി പൾസ സുനിക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു ജാമ്യം തേടി പത്ത് തവണയാണ് സുനി മേൽക്കോടതിയെ സമീപിച്ചത് ആറ് തവണ ഹൈക്കോടതിയിലും നാല് തവണ സുപ്രീം കോടതിയിലും ഹർജി നൽകി ഈ സമയത്തെല്ലാം സുനിക്ക് വേണ്ടി ഹാജരായത് പ്രമുഖരായ അഭിഭാഷകനായിരുന്നു നേരത്തെ തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്തതിന് സുനിക്ക് ഹൈക്കോടതി ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തിയിരുന്നു ഒരു ഹർജി തള്ളി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഹർജി ഫയൽ ചെയ്തതിനാണ് ജസ്റ്റിസ് പി വി കുഞ്ഞുകൃഷ്ണൻ പിഴ ചുമത്തിയത് തുടർച്ചയായി ജാമ്യഹർജി ഫയൽ ചെയ്യാൻ സാമ്പത്തിക സഹായവുമായി ആരോ കർട്ടിന് പിന്നിലുണ്ടെന്നും കോടതി അഭിപ്രായപ്പെട്ടു ഏഴ് വർഷമായി ജയിലിൽ കഴിയുന്ന പ്രതി വിവിധ അഭിഭാഷകർ വഴി ഹൈക്കോടതിയിൽ മാത്രം പത്ത് തവണയാണ് ജാമ്യ ഹർജി ഫയൽ ചെയ്തത് രണ്ട് തവണ സുപ്രീം കോടതിയെയും സമീപിച്ചിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന പ്രതി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെയല്ല ജാമ്യ ഹർജി ഫയൽ ചെയ്യുന്നത് സ്വന്തമായി നിയോഗിച്ചിരിക്കുന്ന അഭിഭാഷകർ വഴിയാണെന്നതും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പ്രതിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലെന്നും മറ്റാരോ പിന്നിലുണ്ടെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും കോടതി പറഞ്ഞു നടി ആക്രമിച്ച സംഭവത്തിന് പിന്നിൽ തന്നെ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം ഉണ്ടെന്നതും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു ഒരു ജാമ്യഹർജി തള്ളിയാൽ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിലേ വീണ്ടും ജാമ്യഹർജി ഫയൽ ചെയ്യാവൂ എന്നാണ് നിയമം പൾസുനി ഏപ്രിൽ പതിനാറിന് ഫയൽ ചെയ്ത ജാമ്യ ഹർജി മെയ് ഇരുപതിന് തള്ളിയിരുന്നു ഇതിന് പിന്നാലെ മെയ് ഇരുപത്തി മൂന്നിന് വീണ്ടും ജാമ്യ ഹർജി ഫയൽ ചെയ്തതാണ് കോടതിയെ ചൊടിപ്പിച്ചത് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ച് വിഷയം പരിശോധിച്ചാണ് പിഴ ചുമത്തിയിരിക്കുന്നത് ഒരു മാസത്തിനുള്ളിൽ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് പിഴ തുക അടയ്ക്കാനും നിർദേശിച്ചിട്ടുണ്ട് സുപ്രീംകോടതിയിൽ ഷീന ഭോറ വധക്കേസിൽ ഇന്ദ്രാണി മുഖർജിക്ക് വേണ്ടി ഹാജരാകുന്ന മുംബൈയിലെ പ്രമുഖ അഭിഭാഷകയായ സന റൈസ് ഖാനാണ് പൾസ സുനിക്ക് വേണ്ടി എത്തിയിരുന്നത് സുനിക്ക് വേണ്ടി സന റൈസ് ഖാൻ ഹാജരായി എന്നുള്ള വാർത്ത വന്നതിന് പിന്നാലെ നിരവധി പേരാണ് അതിനെക്കുറിച്ച് കുറിച്ച് പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നത് കേസ് നടത്താൻ പോലും പൈസ ഇല്ലെന്ന് പറയുന്ന പൾസസുനിക്ക് വേണ്ടി ഇത്രയും പ്രമുഖ അഭിഭാഷക എങ്ങനെ ഹാജരായി എന്നായിരുന്നു എല്ലാവരുടെയും സംശയം സുനിക്ക് പിന്നിൽ ഏതോ വമ്പൻ ശക്തിയുണ്ടെന്നും എന്നാൽ അത് ആകാൻ സാധ്യതയില്ലെന്നും ഒക്കെയായിരുന്നു അന്നത്തെ സോഷ്യൽ മീഡിയ സംശയങ്ങൾ ഇന്നും പലരും ഇതേ സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ആഡംബര കാറിലായിരുന്നു സുനിയുടെ സഞ്ചാരം എറണാകുളം സ്വദേശിയുടെ പേരിലുള്ളതാണ് ഈ ഇത് പണയത്തിനെടുത്തതാണെന്നാണ് ഹോട്ടൽ അതിക്രമ കേസിൽ അറസ്റ്റിലായി സുനി പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടര ലക്ഷം രൂപ പണയത്തിനാണ് കാർ എടുത്തത് ഇതിനുവേണ്ടി അമ്മയെക്കൊണ്ട് ലോൺ എന്നാണ് സുനി പറയുന്നത് പുറത്തിറങ്ങിയ ശേഷം സുനി കൂടുതലും വാട്സപ്പ് കോളുകളാണ് ചെയ്തിരുന്നതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് പൾസ സുനിയുടെ പടമിടപാട് സംബന്ധിച്ച വിശദാംശങ്ങളും പോലീസ് അന്വേഷിക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു